അപ്പോൾ ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട് ആളുകളുടെ ഓർഗൻസ് അവർ പോലും അറിയാതെ തന്നെയാണ് ഇതെടുക്കുന്നതും ഇതിൻ്റെ ബിസിനസ് ചെയ്യുന്നതും. നമസ്കാരം. മെഡിക്കൽ ഫീൽഡ് ഡോക്ടേഴ്സ് കള്ളം പറയാൻ പാടില്ല, ഒരിക്കലും പാടില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സ് അവരുടെ എത്തിക്സ് ഒന്നും നോക്കാറില്ല. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കോടതി ഡോക്ടേഴ്സിനൊരു എക്സ്പെർട്ട് വിറ്റ്നസ്സായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ എക്സ്പെർട്ട് വിറ്റ്നസ് എന്ന് പറയുമ്പോഴത്തേക്ക് ജുഡീഷ്യറിൽ, അതായത് സീനിയറായിട്ടുള്ള ജഡ്ജിമാർ, മജിസ്ട്രേറ്റുമാർ, അതുപോലുള്ള ആളുകളൊക്കെ എക്സ്പെർട്ട് വിറ്റ്നസ്സാണ്. ആ കൂട്ടത്തിൽ തന്നെയാണ് ഡോക്ടേഴ്സിനെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏത് ഒരു ഒരു പിന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാലും മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ ആണത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഏറ്റവും വലിയ ഉന്നതമായിട്ടുള്ള കോടതി എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസാണ് അവിടുത്തെ സുപ്രീം ആൾ. അദ്ദേഹത്തിന് തന്നെയും ഒരു മെഡിക്കൽ ഗ്രൗണ്ടിൽ എടുക്ക ഒരു അവധി എടുക്കണമെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. പക്ഷേ ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയണമെങ്കിൽ ഇതേപ്പറ്റി അറിയാവുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ ഡോക്ടറോട് തന്നെ ചോദിക്കണം. ഒരു പത്ത് ഇരുപത് വർഷത്തിന് മുമ്പ് ഒരു പേഷ്യൻ്റ് ഭയങ്കര നടുവേദനയായിട്ട് വന്നു. അപ്പം നടുവേദനയായിട്ട് വന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാര്യം ചെയ്യുന്നത് സ്കാ ഒരു ഒരു പിന്നെ സ്കാൻ ചെയ്ത് ചെയ്യണം, അതിൻ്റെ എന്താ തേയ്മാനമൊക്കെ ഉണ്ടോയെന്ന് അറിയണമല്ലോ. ഞാൻ ചോദിച്ചു. അവസാനം കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഒരു കിഡ്നി കാണാനില്ല, ഒരു കിഡ്നി ഉണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഏതെങ്കിലും പിന്നെ കിഡ്നി പിന്നെ സർജറി വല്ലതും ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതെനിക്ക് നടുവേദന വന്നപ്പോഴത്തേക്ക് ഇവിടെ തിരു തിരുവനന്തപുരത്തുള്ള പ്രമാദ ഒരു ഹോസ്പിറ്റലാണ്, അവിടെ പോയി ഞാൻ ചെയ്തിട്ടുണ്ട്. ശരി, എനിക്കൊരു സംശയം വന്നു, ഇനി ഉള്ളതാണോ എന്ന്. ഞാൻ പറയും, നിങ്ങൾ ഈ ഇതിരിക്കട്ടെ, എനിക്ക് പിന്നെ വിശ്വാസവും പരിചയമുള്ളൊരു, ഞാൻ പറയും ഇത് വളരെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ഞാൻ അവരുടെ അടുത്ത് അവർ നോക്കട്ടെ എന്ന് വിചാരിച്ച് ഇവരുടെ ഹിസ്റ്ററി പറഞ്ഞതുമില്ല. അവിടെ ചെന്നിട്ട് നോക്കിയിട്ട് രണ്ടാമത്തെ കൊണ്ടുവന്ന് ഷോക്കിങ്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഒരു കിഡ്നി നഷ്ടപ്പെട്ടിരിക്കും, ഓപ്പറേഷൻ ചെയ്ത് ഡോക്ടർ ഇങ്ങനെ ചെയ്തു. അയാൾ പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്, ഇപ്പോഴും പുള്ളി ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അനുസ പിന്നെ അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് പുള്ളിയുടെ ഒരു കിഡ്നി മാറ്റിയത് സത്യം തന്നെയാണ്. പുള്ളിക്ക് ഇപ്പോഴും ഒരു കിഡ്നി ഉണ്ട്, പക്ഷേ അതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ കിഡ്നി ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇപ്പോൾ രണ്ടെണ്ണം ഇത് പിന്നെ നിങ്ങളുടെ അറിവിന് വേണ്ടി പറയുന്നതാണ്. ദൈവം അല്ലെങ്കിൽ പ്രകൃതി മനുഷ്യനെടുക്കുന്നത് സ്പെയർ പാർട്സാണ്. ജീവിക്കാൻ ഒരു കിഡ്നിയുടെ ആവശ്യമേ ഉള്ളൂ. ആ ഒരു കിഡ്നി കൊണ്ട് ജീവിക്കാം. അത് ഡോക്ടർമാർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നമുക്ക് കണ്ണിന് കാഴ്ചയ്ക്ക് ഒരു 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 പിന്നെ ഒരു ഐയുടെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ലിവർ, ലിവറിൻ്റെ ഒരു നാലിലൊന്ന് ഭാഗം മാറ്റി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, അത് സർവ് ചെയ്ത് തരും. അതുപോലെ ഹാർട്ടെന്ന് പറയുമ്പോൾ അതൊക്കത്തില്ല, ടോട്ടലായിട്ട് മാറ്റിയേ പറ്റുള്ളൂ. പിന്നെ ഇപ്പോഴും നമ്മൾ ഓരോ ദിവസം തോറും ന്യൂസ് കാണിക്കുന്നത് ഷോക്കിംഗ് ന്യൂസുകളാണ്.
പിന്നെ അതുപോലെ എൻ്റെ അയൽവാസി ഒരു ഫേമസ് ഡോക്ടറാണ്, സർജനാണ്. എൻ്റെ എൻ്റെ അടുത്ത് പറയും, ഡോക്ടറെ ഒരു കാര്യമുണ്ട്, എവിടെയെങ്കിലും പോകുന്ന, പ്രത്യേകിച്ച് ഞാനും പല ഹോസ്പിറ്റലിലും സർജറിയൊക്കെ ചെയ്യാൻ പോകുന്ന ആളാണ്, ഏതെല്ലാം ഹോസ്പിറ്റലിൽ പോകും എൻ്റെ അടുത്തുള്ള ഡോക്ടറുടെ അഭിപ്രായം ചോദിക്കണം. ഞാൻ അതെന്താണ് ഡോക്ടറെ? ഡോക്ടർ ഇപ്പോൾ ഞാൻ ഒരു സർജൻ അല്ലാത്തതുകൊണ്ട്, ഞാൻ സർജൻ ആയതുകൊണ്ട് നമ്മുടെ ഇതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, അവർ ഒരു ഹോസ്പിറ്റലുകളും നമ്മൾ വിശ്വാസമില്ലാത്ത ഒരു ഡോക്ടർ റെഫറൻസും അല്ലെങ്കിൽ ഇല്ലാതെ നിങ്ങൾ പോകരുത്, നിങ്ങൾക്ക് ചതി സംഭവിക്കാം. പിന്നെ ഇതിൻ്റെ വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം ഒരു ഹാർട്ട് പേഷ്യൻ്റ്, ഇപ്പോൾ ഞാൻ മെയിനായിട്ട് നോക്കുന്നത് ഹൗ I നേരത്തെ പറഞ്ഞ പോലെ how to avoid bypass surgery, angioplasty and angiogram. പിന്നെ ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് lasers in medicine and surgery എന്നാണ്, യുണ പിന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നാണ്. പക്ഷേ അതിനകത്ത് നമുക്ക് ഒരുപാട് മിറക്കിൾസ് കാണിക്കാൻ സാധിക്കും. അതിൽ ലേസർ എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ബൈപ്പാസ് സർജറിയുടെ ആവശ്യമില്ല, ആൻജിയോപ്ലാസ്റ്റിയുടെ ആവശ്യമില്ല, ആൻജിയോഗ്രാമിന് പകരം ഹാർട്ട് സ്കാൻ നമുക്ക് ചെയ്യാം. അത് വളരെ സയൻറ്റിഫിക്കായിട്ടുള്ളതാണ്, അത് പ്രൂവ്ഡാണ്, വേൾഡ് ലീഡേഴ്സും എല്ലാം ചെയ്യുന്നതാണത്. പക്ഷേ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് സർജറിയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. ഇപ്പോൾ അവർ ഇപ്പോൾ ഉദാഹരണം ആൻജിയോഗ്രാം വേണം. ഇപ്പോൾ ആൻജിയോഗ്രാം എന്ന് പറയുന്നൊരു, ഞാനിത് മെഡിക്കൽ ഹിസ്റ്ററി പറയുന്നതിന് പകരം നിങ്ങൾക്ക് അബദ്ധം പറ്റാൻ പാടില്ല. അതുപോലെ തന്നെയല്ല ഒരു മെഡിക്കൽ ഡോക്ടറുടെ ഒരു കെയർ ഏത് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും ഉണ്ടാകണം. പിന്നെ അതായത് നമ്മൾ ആൻജിയോഗ്രാം എടുക്കുകയാണ്. അപ്പം നമ്മൾ ഹാർട്ടിൻ്റെ ബ്ലോക്ക് അറിയുന്നതിന് മോഡേൺ സിസ്റ്റം ഇതുവരെയും പറഞ്ഞിട്ടുള്ളത് മുഴുക്കെ ഈ ആൻജിയോഗ്രാമാണ്. ആൻജിയോഗ്രാം ഒരു ഡേഞ്ചറസാണ്. അത് ഒരു ഡൈ ആണ് കടത്തിവിടുന്നത്. ഇപ്പോൾ ഉദാഹരണം ഒരു അമ്പത് ശതമാനം ബ്ലോക്കാണെങ്കിൽ ഡൈ പോയിട്ട് എഴുപത് ശതമാനം എൺപത് ശതമാനമായിട്ടത് മാറ്റും. പക്ഷെ അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണ്? പിന്നെ ഹോസ്പിറ്റലുകാർ എല്ലാ കോൺസെൻറ്റും വാങ്ങിക്കും. അതിനകത്ത് ഇത് അതിൻ്റെ കോൺസെൻറ്റ് നമ്മൾ പിന്നെ കൊടുക്കുക, ഒപ്പിട്ട് കൊടുക്കുന്നതിൽ ബ്ലഡ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, ഓക്സിജൻ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, എമർജൻസി സർജറി ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഈ മെഡിക്കൽ സൈഡ് അവർക്ക് ഫ്രീ ആയി. കാരണം ആ ഹോസ്പിറ്റലിനെതിരായിട്ട് ആർക്കും ഒരു കേസെടുക്കാൻ ഒക്കത്തില്ല, കാരണം കോൺസെൻറ്റോട് കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ ഈ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞിട്ട് മറ്റെന്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ ഒക്കത്തില്ല. ഇപ്പം എല്ലാ ഹോസ്പിറ്റലുകാരും ചെയ്തെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. അതിൽ സത്യസന്ധമായിട്ടുള്ളതുണ്ട്, ഇല്ലാത്തവരുണ്ട്, എല്ലാം ഉണ്ട്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇന്ന് മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ ഇത് പിന്നെ ബിസിനസ്, ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ബിസിനസ്സും വലിയ റോക്കറ്റുമാണ്. അപ്പോൾ ഇത് ചെറിയ ചെറിയ ആൾക്കാരില്ല. പണ്ടിത് പിന്നെ ഈ മെഡിക്കൽ ഫീൽഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു സർവീസ് ഓറിയൻറ്റഡ് ആയിരുന്നു.
എല്ലാം എല്ലാ സ്ഥാപന സ്ഥാപനങ്ങളും ഫ്രീ ആയിട്ട് നടത്തിയായിരുന്നു പഴയ കാലത്ത്. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടും അതിനു മുമ്പ് നമ്മുടെ മഹാരാജാക്കന്മാർ തന്നെ ഫ്രീ ആയിട്ടായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഏറ്റവും വലിയ ബിസിനസ്സായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട് ആളുകളുടെ ഓർഗൻസ് അവർ പോലും അറിയാതെ തന്നെയാണ് ഇതെടുക്കുന്നതും ഇതിൻ്റെ ബിസിനസ് ചെയ്യുന്നതും. ഇതിനിഷ്ടംപോലെ തെളിവുകളുണ്ട്. അപ്പം പിന്നെ നമുക്കിത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതൊരു പൊളിറ്റിക്സും കൂടെ വരുന്നതാണ്. കാരണം everything is controlled by politicians, പൊളിറ്റിക്സാണ്. അപ്പോൾ പൊളിറ്റിക്സ് നമ്മൾ കടത്തിയിട്ട് കാര്യമില്ല. ഈ ഒരു പ്രോസസ്സിൽ ഹോസ്പിറ്റലുകളുടെ നിലനിൽപ്പിന് വേണ്ടി ഇത് അത്യാവശ്യമായിട്ട് വരുന്നു. എല്ലാ ഹോസ്പിറ്റലും പറയുന്നില്ല. അത് ഇവിടെയുള്ള ആളുകൾക്ക് ആ ഹോസ്പിറ്റലിനെ പറ്റി എല്ലാം അറിവുള്ളതുമാണ്. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ പോകാവൂ. ഇത്രയും പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് ഈ സോക്കേടിനെ പറ്റിയുള്ള എല്ലാ കാര്യം സർജറി ആയാലും മെഡിസിൻ ആയാലും നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ടുള്ള അഡ്വൈസ് ചെയ്തു തരും. വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ മെഡിക്കലായിട്ട് സർജിക്കലായിട്ടുള്ള സോക്കേടുകളുടെ ട്രീറ്റ്മെൻറ്റുകളും അതിൻ്റെ പ്രോസസ്സുകളൊക്കെ ഫ്രീ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.